By a board of liars. Board of liars. Blasters you on by a board of liars. Board of liars. Board of liars. Blasters you on by a board of liars. Board of liars. A board of liars. Blasters you on by a board of liars.
ഓക്കെയാണോ? ഓക്കെയാണോ?
അതേസമയം തന്നെ നമ്മൾ ഓൺലൈനിൽ നമ്മുടെ പ്രൊട്ടസ്റ്റ് എന്ത് ചെയ്യുന്നുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ സ്റ്റേറ്റ്മെന്റും കാര്യങ്ങളും നമ്മൾ നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ പിന്നെ അറിയിച്ചിട്ടുണ്ട്. അതേസമയം നമ്മൾ മാനേജ്മെന്റിനെ
ഗാലറിയിൽ നിങ്ങളുടെ പ്രതിഷേധം എങ്ങനെയായിരിക്കും?
ഗാലറിയിലെ പ്രതിഷേധങ്ങളൊന്നും ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. നിങ്ങൾക്ക് ഗാലറി വന്നിട്ട് തന്നെ എന്ത് ചെയ്യേണ്ടി വരും, അത് വീക്ഷിക്കേണ്ടി വരും.
സാധാരണ
എന്തൊക്കെയാണ് ഇപ്പോഴത്തെ ഒരു സാഹചര്യം? പ്രധാനമായിട്ട് നിങ്ങൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ എന്തൊക്കെയാണ്?
ഞങ്ങൾ പ്രധാനമായിട്ടും ഞങ്ങളുടെ നിലവിലെ ഈ ഒരു ഷോർട്ട് ടേമിലുള്ള ലക്ഷ്യമായിട്ട് മെയിനായിട്ട് വെക്കുന്നത് ഒന്ന് ജനുവരി ട്രാൻസ്ഫർ വിൻഡോ ടീം നല്ല രീതിയിൽ എന്ത് ചെയ്യണം, ഉപയോഗപ്പെടുത്തണം. ടീമിലെ മോശം അല്ലെങ്കിൽ ഉള്ള പൊസിഷൻസിലുള്ള പ്ലെയേഴ്സിനെ ടീം എന്ത് ചെയ്യണം, ഈ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ തന്നെ കൊണ്ടുവരണം. അതേപോലെ ടീമിൻ്റെ മെൻറ്റാലിറ്റി, ടീമിൻ്റെ അത് മാനേജ്മെൻറ്റ് തലത്തിലാണെങ്കിലും പ്ലേയേഴ്സ് തലത്തിലാണെങ്കിലും വിജയിക്കാനുള്ള മെൻറ്റാലിറ്റിയും അതേപോലെ കപ്പടിക്കണമെന്നുള്ളൊരു മെൻറ്റാലിറ്റിയും ടീമിൻ്റെ എല്ലാ ആളുകൾക്കും വേണ്ടി വേണം. അതേപോലെ മാനേജ്മെൻറ്റ് ആവശ്യങ്ങൾ, ഫാൻസിൻ്റെ ആവശ്യങ്ങൾ എന്ത് ചെയ്യണം, മാനേജ്മെൻറ്റ് നല്ല രീതിയിൽ പരിഗണിക്കണം. ആ ആവശ്യങ്ങൾ എന്ത് ചെയ്യണം, അതിൽ വേണ്ട കാര്യങ്ങൾ അല്ലെങ്കിൽ വേണ്ട കാര്യങ്ങൾ എന്ത് ചെയ്യണം, അത് മാനേജ്മെൻറ്റ് നിറവേറ്റണം.
ഓക്കെ, നിങ്ങൾ ആദ്യം ഒരു തുറന്ന കത്ത് കൊടുത്തു, കഴിഞ്ഞ ദിവസം ഒരു ഇത് കൊടുത്തു. എന്തെങ്കിലും തരത്തിലുള്ള പ്രതികരണം അവരിൽ നിന്നുണ്ടായോ? മാനേജ്മെന്റായി സംസാരിക്കാനുള്ള അവസരം ഉണ്ടായോ?
മാനേജ്മെൻറ്റ് ഇതുവരെ നിലവിലൊരു മീറ്റിങ്ങിന് വിളിച്ചിട്ടില്ല. ആദ്യം
സംസാരിച്ചു എന്നാണ് പറയുന്നത്?
ഇല്ല, മാനേജ്മെൻറ്റിനോട് ഒരു ഡയറക്റ്റ് ഫേസ് ടു ഫേസ് മീറ്റിങ്ങിനുള്ള സാഹചര്യം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അവരായിട്ട് നിങ്ങൾ സംസാരിച്ചല്ലോ, അവരോട് സംസാരിക്കണമെന്ന് ആവശ്യപ്പെട്ടില്ല?
സംസാരിക്കണമെന്ന് ആദ്യം മീറ്റിങ്ങിന് പറഞ്ഞിരുന്നു, പക്ഷേ ഇതുവരെ അതിനുള്ളൊരു സാഹചര്യം ഒത്തു വന്നിട്ടില്ല.
നിങ്ങളെ സാധാരണ സ്റ്റേഡിയത്തിൽ blasters ഇന് സപ്പോർട്ട് ചെയ്തിട്ട് ചാൻഡൊക്കെ മുഴക്കാറുണ്ട്.
Okay, thank you.
അല്ല, ഇത്തവണ അത് ചാൻഡ് ഇല്ലാതിരിക്കുന്നു എന്നുള്ളതാണോ?
ഈ തവണ ചാൻഡിങ്ങോ നമ്മുടെ ഡ്രംസോ കാര്യങ്ങളോ ഒരു തരത്തിലുള്ള